ആകാശത്ത് പറന്നു നടന്ന കുരുവികൾക്ക് കുറച്ചു കഴിഞ്ഞപ്പോൾ നിരാശ തോന്നി. ആകാശത്ത് ജീവജാലങ്ങൾ കുറവാണ്. മണ്ണിലേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച അസൂയാവഹമായിരുന്നു. സിംഹവും ആനയും മുയലും സർപ്പം ഉൾപ്പെടെ എല്ലാ വർഗത്തിലും പെട്ട ജീവികൾ. കുരുവി ദൈവത്തോട് പറഞ്ഞു, എനിക്കും ഭൂമിയിൽ ജീവിക്കാൻ അനുമതി നൽകണം. ദൈവം അനുവദിച്ചു. വളരെ കഷ്ടപ്പെട്ടാണെങ്കിലും അന്നു മുതൽ കുരുവി നിലത്തിറങ്ങി നടക്കാൻ തുടങ്ങി. മാസങ്ങൾ കൊണ്ട് കുരുവി നടത്തം ശീലിച്ചു. ഒരു ദിവസം പരുന്ത് ആകാശത്തുകൂടി പറക്കുന്നത് കണ്ട് മറ്റൊരു ദിവസം ദേശാടന പക്ഷികൾ പറന്നു പോകുന്നതും കണ്ടു. പറക്കാൻ ആഗ്രഹം തോന്നിയ കുരുവി വീണ്ടും ദൈവത്തെ കണ്ട് ദൈവത്തോട് ആഗ്രഹം പറഞ്ഞു. അതിനും ദൈവം അനുമതി നൽകി. പക്ഷേ അപ്പോഴേക്കും കുരുവിയുടെ ചിറകിന്റെ ബലം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ജന്മം കൊണ്ട് മാത്രം ആരും ഒന്നുമാകില്ല. കർമ്മം കൊണ്ട് നേടാൻ പറ്റാത്ത വൈദഗ്ധ്യവുമില്ല. ജന്മം ദാരിദ്ര്യമായിട്ടും ജീവിതം സമ്പന്നമായി തീരുന്നവരുണ്ട്. ആഡംബര ജീവിതത്തിൽ ആരംഭിച്ചിട്ട് ദരിദ്രരായി തീരുന്നവരുമുണ്ട്. ഓരോരുത്തരും ഇപ്പോഴെന്തായി തീരുന്നു എന്നും അതിന് കാരണം കഴിഞ്ഞ കുറേ നാളുകളായുള്ള തുടർ പ്രവർത്തനങ്ങളാണ്. മോഷണം സ്ഥിരമാക്കിയവർ മോഷ്ടാവും, വിൽപ്പന ശീലമാക്കിയവർ കച്ചവടക്കാരനും, പഠിപ്പിക്കുന്നത് ദിനചര്യയാക്കിയവർ അധ്യാപകരുമായി തീരുന്നു. എന്തെങ്കിലുമായി തീരാൻ ആഗ്രഹമുള്ളവർ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, എന്താണ് ആഗ്രഹമെന്ന് തീരുമാനിച്ചുറപ്പിക്കണം. രണ്ട്, പിന്നീട് വയ്ക്കുന്ന ഓരോ ചുവടും ആ ആഗ്രഹം പൂർത്തീകരണത്തിലേക്കായിരിക്കണം. മോഹങ്ങളെ വ്യാമോഹങ്ങളിൽ നിന്നും അതിമോഹങ്ങളിൽ നിന്നും വേർതിരിച്ച് കൃത്യമായ ലക്ഷ്യം തീരുമാനിച്ച് മുന്നേറണം.